എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothishaparvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. 2025 മെയ് മാസത്തിലുണ്ടാകുന്ന വ്യാഴമാറ്റത്തിൻ്റെ ഫലമായി ഓരോ കൂറിലും പെട്ട നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമുക്ക് കുംഭക്കൂറുകാരുടെയും മീനക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരുടെയും വ്യാഴമാറ്റത്തിൻ്റെ ഫലമായി ഉണ്ടാകാവുന്ന ഗുണദോഷങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. കുംഭക്കൂറെന്ന് പറയുമ്പോൾ അവിട്ടത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യത്തെ 3 പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മോശമായ ഒരു സമയത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം ജന്മശനി കാലഘട്ടത്തിലൂടെയാണ് കുംഭക്കൂറുകാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളെയും ഒക്കെ ഫേസ് ചെയ്യേണ്ടതായി വരുന്ന ഒരു കാലഘട്ടമാണ് ജന്മശനി കാലഘട്ടം. എന്ന് മാത്രമല്ല, ഏകാന്തത, ഡിപ്രഷൻ, പലതരത്തിലുള്ള രോഗങ്ങൾ, ഹോസ്പിറ്റൽ വാസം, സർജറി എന്നിങ്ങനെ പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, കുടുംബത്തിൽ ശൈഥില്യം, അതുപോലെ കർമ്മമേഖലയിൽ പ്രതീക്ഷിക്കാതെ ഉണ്ടാകുന്ന പലതരത്തിലുള്ള ദോഷങ്ങൾ, അതായത് ശത്രുദോഷങ്ങൾ, ഒട്ടും പ്രതീക്ഷിക്കാതെ സംഭവിക്കുന്ന ദൗർഭാഗ്യങ്ങളൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ ജന്മശനിക്കാരെ സംബന്ധിച്ചിടത്തോളം മിക്കവാറും എല്ലാവരും അനുഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. വളരെ അപൂർവം പേർക്കേ ഉള്ളൂ ഗ്രഹനിലയുടെയൊക്കെ മെച്ചം കൊണ്ടും വളരെ അപൂർവ യോഗങ്ങളുള്ളവർക്കൊന്നും ഇത് കഠിനമായി ബാധിച്ച് കാണുന്നില്ല. അല്ലാത്തവർക്കിതൊരു വല്ലാത്ത കാലഘട്ടം തന്നെയാണെന്ന് പറയാം. പക്ഷേ ആ ഒരു മോശമായ കാലഘട്ടത്തിൽ നിന്നും വളരെ അനുകൂലമായ ഒരു കാലഘട്ടത്തിലേക്കാണ് കുംഭക്കൂറുകാർ കടന്നു പോകാൻ പോകുന്നത്. കാരണം മാർച്ച് അവസാനത്തോടു കൂടി ജന്മശനി അവസാനിക്കുകയാണ്. എങ്കിലും ഏഴരശനിയുടെ കാലഘട്ടമാണ്. പക്ഷേ ഏറ്റവും കഠിനമായ ശനിയുടെ കാലഘട്ടം അവസാനിക്കുന്നതാണ് മാർച്ച് അവസാനത്തോടു കൂടി. അതോടൊപ്പം തന്നെ വ്യാഴമാറ്റം കൂടി വരുമ്പോൾ വ്യാഴം അഞ്ചാം ഭാവത്തിലേക്കാണ് മാറി സഞ്ചരിക്കാൻ പോകുന്നത്. വ്യാഴത്തിൻ്റെ അഞ്ചിലേക്കുള്ള മാറ്റം ഏറ്റവും ഗുണകരമായ ഏറ്റവും സൗഭാഗ്യകരമായ പല കാര്യങ്ങൾക്കും നിദാനമായി തീരുന്നതായിരിക്കും. ഇത്രയും കാലം അനുഭവിച്ചിരുന്ന പ്രതിസന്ധികൾക്കും പ്രശ്നങ്ങൾക്കുമൊക്കെ പരിഹാരമുണ്ടാകുന്നതും സാമ്പത്തികമായ പ്രതിസന്ധികൾക്കൊക്കെ മാറ്റമുണ്ടാകുന്നതും സാമ്പത്തികമായ നേട്ടങ്ങളൊക്കെ കുംഭക്കൂറുകാരെ തേടി വരാൻ പോകുന്ന ഒരു വർഷമാണ് വരാൻ പോകുന്നത്. ഏതാണ്ട് മെയ് അവസാനം മുതൽ കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായ അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങളൊക്കെ വന്നു ചേരുന്നതായിരിക്കും. ഇതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന പലവിധ പ്രതിസന്ധികൾക്കും കാര്യമായ മാറ്റം സംഭവിക്കുന്നതാണ്. അകന്ന് നിന്നിരുന്ന ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അടുക്കുന്നതിനും അതുപോലെ സന്താന സൗഭാഗ്യങ്ങൾ വ്യാഴം അഞ്ചിലേക്ക് മാറുമ്പോൾ സന്താന സൗഭാഗ്യങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. കുട്ടികളില്ലാതിരുന്നവർക്ക്, അതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ വളരെ അനുകൂലമായ ഒരു കാലഘട്ടത്തിലേക്കാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ദൈവാധീനം വളരെയേറെ ഉണ്ടാകാൻ പോകുന്നൊരു കാലഘട്ടമാണ്. എന്നിരുന്നാലും വൈഷ്ണവപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒപ്പം ഏഴരശനിയുടെ കാഠിന്യം കുറയുന്നതേ ഉള്ളൂ, ഏഴരശനി കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജനമൊക്കെ ശനിയാഴ്ചകളിൽ നടത്താനുമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ ഓരോരുത്തരും അവരവരുടെ ഉപാസനാമൂർത്തികളെയും അവരവരുടെ വിശ്വാസ പ്രമാണങ്ങളെ അധിഷ്ഠിതമായ കർമ്മങ്ങളും ഉപാസനകളും ഒക്കെ നടത്തി മുമ്പോട്ട് പോയാൽ 2025 മെയ് മുതലുള്ളൊരു കാലഘട്ടം ഏറ്റവും ഗുണദായകമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കുംഭക്കൂറുകാർക്കും ഏറ്റവും അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി നമുക്ക് മീനക്കൂറുകാരുടെ വ്യാഴമാറ്റത്തെക്കുറിച്ച് ചിന്തിക്കാം. മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അത്ര അനുകൂലമായൊരു കാലഘട്ടമല്ല നിലവിലെന്ന് പറയാവുന്നതാണ്. കാരണം ഏഴര ശനി കാലഘട്ടമാണ്. എന്ന് മാത്രമല്ല, മാർച്ചിലെ ശനിയുടെ മാറ്റം ജന്മശനിയിലേക്കാണ് മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. മീനക്കൂർ എന്ന് പറയുമ്പോൾ പൂരുരുട്ടാതിയുടെ അവസാനത്തെ പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ജന്മശനി എന്ന് പറയുമ്പോൾ പ്രധാനമായും ഒറ്റപ്പെടൽ, മാനസികമായ പ്രതിസന്ധികൾ, ഡിപ്രഷനുകൾ, അതുപോലെ രോഗാവസ്ഥകൾ, സാമ്പത്തിക പ്രതിസന്ധികൾ, ഇതൊക്കെ വന്നു ചേരുന്നൊരു കാലഘട്ടമാണ്. അതിൻ്റെ കൂടെ ഇപ്പോൾ വ്യാഴം നിൽക്കുന്നതും അനുകൂല സ്ഥാനത്തല്ല. ഇപ്പോൾ നിൽക്കുന്നത് മീനം, മേട, ഇടവം മൂന്നിലാണ്. മൂന്നിൽ നിൽക്കുന്ന വ്യാഴം ചാരവശാൽ ഗുണകരമല്ല. ചന്ദ്രനെ കൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ ചാരവശാലുള്ള ഫലമാണ്. ചാരവശാൽ മൂന്നിലെ വ്യാഴം അത്ര ഗുണകരമല്ല. അതുകൊണ്ട് തന്നെ അല്പം ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകാൻ പോകുന്നതും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതും എന്ന് പറയാവുന്നതാണ്. എങ്കിലും വ്യാഴത്തിന് നാലിലേക്കുള്ള മാറ്റം കുറച്ചേറെ ഗുണങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കും. എങ്കിലും ഗ്രഹനിലയിൽ നാലിൽ വ്യാഴം നിൽക്കുന്നത് പോലുള്ള ഗുണഫലങ്ങൾ ഗോചരഫലം തരുന്നതല്ല. ചാരവശാൽ നാലിൽ നിൽക്കുന്ന വ്യാഴം സമ്മിശ്രമായ, അതായത് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കും. ഈ കാര്യങ്ങളെ പേടിപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല, വളരെ ശ്രദ്ധിച്ചു പോകേണ്ടതുകൊണ്ട് പറയുന്നതാണ്. ജന്മശനിയും വ്യാഴത്തിൻ്റെ നാലിലെ ഭാവവും കൂടെ ആകുമ്പോൾ വളരെയേറെ ശ്രദ്ധിച്ചു പോകേണ്ടത് അത്യാവശ്യമാണ്. രോഗാവസ്ഥയൊക്കെ വന്ന ഉടൻ തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ കർമ്മ മേഖലയിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബ ബന്ധങ്ങളിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും അതുപോലെ കർമ്മ മേഖലയിൽ ശത്രുക്കൾ ഉണ്ടാകാനും ഒക്കെ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് വളരെയേറെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുക. എങ്കിലും മൂന്നിലെ വ്യാഴത്തെ അപേക്ഷിച്ച് നാലിലേക്കുള്ള വ്യാഴം കുറച്ചേറെ ഗുണകരമായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ വ്യാഴപ്രീതികരമായ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചാൽ വ്യാഴത്തിൻ്റെ ഗുണങ്ങൾ ഏറെക്കുറെ ലഭിക്കുന്നതായിരിക്കും. ശനിയുടെ കാഠിന്യത്തിൽ നിന്നും മുക്തി നേടാൻ വേണ്ടി ശനീശ്വരനെ പ്രീതിപ്പെടുത്തേണ്ട അത്യാവശ്യമാണ്. ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജനം നടത്തുക. ഒപ്പം ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങൾ എന്ന് പറയുമ്പം ശനീശ്വര മന്ത്രം ജപിക്കുക, ഹനുമാൻ ക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യുക, ഒപ്പം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ധാര നടത്തുകയും ഒക്കെ ചെയ്യുന്നതൊക്കെ ദോഷഫലങ്ങൾ കുറയ്ക്കുന്നതിന് കാരണമായി തീരുന്നതാണ്. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് രോഗാവസ്ഥകൾ, ശത്രുപീഡകൾ, കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടാകാവുന്ന പ്രതിസന്ധികളെ, പ്രശ്നങ്ങൾ, ഇങ്ങനെ പലവിധ പ്രതിസന്ധികൾ, ഏകാന്തത, ഇതൊക്കെ കാരണമായി തീരുന്ന ഒരു കാലഘട്ടമാകയാൽ ഈശ്വരാധീനം വരുത്തി ഒപ്പം ഉപാസനയുമൊക്കെ ചെയ്ത് പ്രാർത്ഥനയും ഓരോരുത്തരുടെയും വിശ്വാസത്തിൽ അധിഷ്ഠിതമായ പ്രാർത്ഥനകളും ഒക്കെ ചെയ്ത് മുമ്പോട്ട് പോയാൽ കാഠിന്യം കുറയുന്നതും ഈശ്വരാധീനം വഴി പല ദോഷവശങ്ങളെയും കുറയ്ക്കുന്നതിന് കാരണമായി തീരുന്നതായിരിക്കും. ഈ കാര്യങ്ങളൊക്കെ മീനക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശ്രദ്ധിച്ച് മുമ്പോട്ട് പോയാൽ ഗുണകരമായ ഒരു വർഷമായിരിക്കും 2025 വർഷം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുക. നമുക്ക് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.